നമസ്കാരം, വിഘ്നേശ്വര ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് സീതാ ഗായത്രി മന്ത്രമാണ്. ഈ സീതാ ഗായത്രി മന്ത്രം നമ്മൾ ജപിച്ചാൽ നമുക്കുണ്ടാവുന്ന ഗുണത്തെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ജീവിതകാലം മുഴുവൻ ഭർത്താവുമായി നല്ല സ്നേഹത്തിൽ കഴിയുവാനും ഭർത്താവിന് രോഗങ്ങളില്ലാതെ നല്ല ആയുസ്സും സാമ്പത്തികവും എന്നുവേണ്ട നമ്മുടെ കുടുംബത്തിൽ നല്ല രീതിയിൽ മക്കളുമായിട്ടും നല്ല രീതിയിൽ നല്ല ഒത്തൊരുമയോടുകൂടി കഴിയുവാനും, അല്ലെങ്കിൽ അരുതാത്ത രീതിയിലുണ്ടാകാവുന്ന ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം മദ്യപാനമോ അതല്ലെങ്കിൽ മുൻകോപമോ എന്ത് തന്നെ ആയാലും, അല്ലെങ്കിൽ നമ്മുടെ ആ കുടുംബത്തിൽ നല്ല രീതിയിൽ പോവാൻ പറ്റാത്തതായിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങളോ അല്ലെങ്കിൽ ഗ്രഹദോഷങ്ങളോ അല്ലെങ്കിൽ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം സമയദോഷം, അങ്ങനതായിട്ടുള്ള എന്ത് ദോഷ പരിഹാരത്തിനും വളരെ നല്ലതാണ് ഈ സീതാ ഗായത്രി മന്ത്രം ഭാര്യ ജപിക്കുന്നത്. അപ്പോൾ ഈ സീതാ ഗായത്രി മന്ത്രം തീർച്ചയായിട്ടും ഈ പറയുന്ന ഭാര്യ അത് ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല മനസ്സന്തോഷവും എന്തെങ്കിലും ദുഃഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതാണ്. എന്തിനു നല്ലതാണ് നമ്മുടെ ഈ സീതാ ഗായത്രി മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ. ഞാനത് എനിക്ക് പറയുവാനുള്ള കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വിശ്വാസം ഉള്ളവർ മാത്രമേ ഇത് ജപിക്കാവൂ. കാരണം ഈ മന്ത്രങ്ങളെന്ന് പറഞ്ഞാൽ അതാണ്. വിശ്വാസം ഉള്ളവർ, വിശ്വാസമില്ലാത്തവർ ജപിച്ചിട്ട് അതിനകത്തൊരു കാര്യവുമില്ല. കാരണം ഈ മന്ത്രം നമ്മൾ ചെല്ലുമ്പോൾ ഇത് ഒരു രക്ഷാകവചമായി മാറുന്നതാണ് ഈ സീതാ ഗായത്രി മന്ത്രം. ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുമ്പോൾ നമ്മുടെ വിശ്വാസമാണ്, മനസ്സിൻ്റെ വിശ്വാസമാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ടതായ ഒരു അടിത്തറ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിശ്വാസമുള്ളവർ ജപിക്കുക. ജപിച്ചു കഴിഞ്ഞാൽ ഈ മന്ത്രത്തിന് തീർച്ചയായിട്ടും ഫലസിദ്ധി ഉണ്ടാവുന്നതാണ്. ഇതൊരു കാലദേശ ഭേദമില്ലാതെ ഏതൊരാൾക്കും ഇതിനല്ലെങ്കിൽ ഞാനീ പറഞ്ഞിരിക്കുന്ന രീതിയിൽ മതങ്ങളോ അങ്ങനെയുള്ള യാതൊരു കാര്യവുമില്ല. ഇത് ആർക്കും ജപിക്കാവുന്നതാണ്. നമ്മുടെ കുടുംബത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ് നല്ല രീതിയിൽ ആയുസ്സും ആരോഗ്യത്തോടു കൂടി ജീവിക്കുവാൻ നല്ലത് തന്നെയാണ് ഈ സീതാ ഗായത്രി മന്ത്രം നമ്മൾ ജപിക്കുന്നത്. അത് നമുക്ക് ഒരു 21 ഉരുവിൽ കുറയാതെ അതിൻ്റെ മേൽപോട്ട് നമുക്ക് എത്ര വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. ഇത് ജപിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് ശരീരശുദ്ധി വേണം. ശരീരശുദ്ധിയും മനഃശുദ്ധിയും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഏത് മന്ത്രം ജപിച്ചിട്ടും പ്രയോജനമുള്ളൂ. അല്ലാതെ രാവിലെ നമ്മൾ കുളിക്കാതെയും അതല്ലെന്നുണ്ടെങ്കിൽ മത്സ്യമാംസങ്ങളൊക്കെ ഭക്ഷിച്ചതിന് ശേഷം നമ്മൾ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ഇതിനൊന്നും പ്രയോജനമില്ല.
അപ്പോൾ നല്ല രീതിയിൽ ശരീരശുദ്ധിയും മനഃശുദ്ധിയും വരുത്തി നിങ്ങൾ സീതാ ഗായത്രി മന്ത്രം ജപിച്ചു നോക്കുക. അത് ജപിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന മാറ്റങ്ങൾ അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഞാൻ ആ സീതാ ഗായത്രി മന്ത്രം ചൊല്ലാം. ഓം ജനകാനന്ദിന്യ വിദ്മഹേ ഭൂമിജായേ ധീമഹി തന്നോ സീത പ്രചോദയാത് എന്ന രീതിയിൽ നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ്. ഇതിൻ്റെ അർത്ഥമെന്ന് പറയുമ്പോൾ, ഓം ജനകപുത്രിയായ സീതാദേവിയെ ഞാനിതാ ധ്യാനിക്കുകയാണ്. ഭൂമിപുത്രിയായ അല്ലയോ സീതാദേവി, എന്നിൽ ഉയർന്ന ബുദ്ധി പ്രദാനം ചെയ്താലും. അപ്പോൾ നിങ്ങൾ ഇതേ കണക്ക് ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ മാറ്റം വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സീതാദേവി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.